കൂപ്പുകരങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കണ്ട് വലിയ സ്നേഹത്തോടെ ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. സ്വർഗീയ കാനാൻ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നവരാണ് നമ്മൾ. ഈ കാനാൻ ദേശം ലക്ഷ്യമാക്കിയുള്ള യാത്രയിൽ ദൈവം നമ്മുടെ പക്ഷത്തുണ്ട്. മോളെ, ഈ യാത്രയിൽ നീ തനിച്ചല്ല. ആരാ പറഞ്ഞു നീ തനിച്ചാണ്? മോനെ, ഈ യാത്രയിൽ നീ തനിച്ചല്ല. നിന്റെ അടുത്ത് ആരാ പറഞ്ഞത് നീ തനിച്ചാണെന്ന്? ഇസ്രായേൽ ജനത്തെ 40 വർഷക്കാലം നടത്തിയ ഒരു കർത്താവുണ്ടല്ലോ. രാത്രി അഗ്നിസ്തംഭമായി, പകൽ മേഘസ്തംഭമായി ദൈവം തൻ്റെ സാന്നിധ്യം ആ ജനത്തിൻ്റെ മേൽ നൽകി. പലപ്പോഴും അവർ തിരിച്ചറിയാത്തപ്പോഴും തമ്പുരാന്റെ സാന്നിധ്യം കൂടെ ഉണ്ടായിരുന്നു. പല ജീവിതത്തിന്റെ ദുർഘട അനുഭവങ്ങളിൽ പരാതി പറഞ്ഞു, പിറുപിറുത്തു, ദൈവത്തെ തള്ളിപ്പറഞ്ഞു, ദൈവമില്ലെന്നൊക്കെ പറഞ്ഞു. ആ സമയത്തും ദൈവം തൻ്റെ സാന്നിധ്യം കൊണ്ട് അവിടെ കൂടെ സഞ്ചരിച്ചു. 40 വർഷക്കാലം കാനാൻ ദേശം ലക്ഷ്യമാക്കിയുള്ള ഇസ്രായേൽ ജനത്തിന്റെ യാത്രയിൽ കൂടെ നടന്ന അതേ കർത്താവ് ഇതാ മക്കളെ, പുതിയ നിയമത്തിലെ സ്വർഗീയ കാനാൻ ലക്ഷ്യമാക്കിയുള്ള ഇസ്രായേൽ മക്കളായ നമ്മുടെ കൂടെ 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 സഞ്ചരിക്കുന്ന കർത്താവ്. യാത്രയിൽ നീ തനിച്ചല്ല, നീ ഒരിക്കലും ഒറ്റപ്പെട്ടു പോവുകയില്ല. ആരാ പറഞ്ഞേ നീ ഒറ്റപ്പെട്ടു പോയി, എനിക്കാരുമില്ല, എന്നെ കേൾക്കാൻ ആരുമില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല എന്നൊക്കെ നിന്റെ അടുത്ത് ആരാ പറഞ്ഞേ? നിന്നെ മനസ്സിലാക്കിയത് കൊണ്ടല്ലേ, നിന്നെ സ്നേഹിച്ചത് കൊണ്ടല്ലേ അവൻ കാൽവരിയിൽ യാത്ര ചെയ്തത്. നീ അവൻ്റെ സ്വന്തമായി തീർക്കാൻ വേണ്ടിയിട്ടല്ലേ അവൻ സ്വന്തം ജീവൻ കാൽവരിയിൽ ഹോമിച്ചത്. പിന്നെ ആരാ നിന്റെ ചിന്താമണ്ഡലങ്ങളിൽ ഈ തെറ്റിദ്ധാരണ ജനിപ്പിച്ചത്? നിന്നെ സ്നേഹിക്കുന്നില്ലെന്നും നിന്നെ ആരും മനസ്സിലാക്കുന്നില്ലെന്നും നിന്നെ ആരും കാണുന്നില്ലെന്നും നിന്റെ സങ്കടങ്ങൾ നീ ഒറ്റയ്ക്കാണെന്നൊക്കെ ആരാ പറഞ്ഞേ? മോളെ, മോനെ, ഈ മരുഭൂമി യാത്രയിൽ നമ്മൾ ഒറ്റയ്ക്കല്ല.
ഈ മരുഭൂമി യാത്രയിൽ നമ്മൾ ഒറ്റയ്ക്കല്ല. സ്വർഗീയ കാനാൻ ലക്ഷ്യമാക്കി ഈ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ല എന്ന് ഹൃദയം കൊണ്ടൊന്ന് വിശ്വസിക്കുക. വാഗ്ദാനം ചെയ്തത് പ്രാപിക്കാൻ, സ്വന്തമാക്കാൻ വിളിക്കപ്പെട്ടവരാ നമ്മൾ. അത് മറന്നു പോകാതിരിക്കുക എന്നുള്ളതാണ് കർത്താവ് നമ്മളിൽ ആഗ്രഹിക്കുന്നത്. ദയാൽത്താരയിൽ ദിവ്യകാരുണ്യമായി ഈശോ എഴുന്നള്ളിരിക്കുന്ന സമയം മനസ്സ് തുറക്കാം, ജീവിതം കർത്താവിൻ്റെ മുമ്പിൽ തുറന്നു വയ്ക്കാം. ഹൃദയത്തിൻ്റെ ഭാരം, സങ്കടങ്ങൾ, സംഘർഷങ്ങൾ, വേദനകൾ, ദുഃഖങ്ങളെല്ലാം ഇറക്കി വെച്ച് പ്രാർത്ഥിക്കാം. തമ്പുരാനെ, ഒത്തിരിയേറെ മനോവേദനയോടെ കൂട്ടായ്മയിലായിരിക്കുന്ന മക്കളുണ്ട്. രക്ഷവർക്കറിയില്ല എങ്ങനെ മുന്നോട്ട് പോകണമെന്ന്, എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ വേദനിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. ദുഃഖത്തിൻ്റെയും സങ്കടത്തിൻ്റെയും നിരാശയുടെയും ആത്മഹത്യാ ചിന്തകളുടെയും നഷ്ടബോധത്തിൻ്റെയും പരാജയഭീതിയുടെയും ഒക്കെ നടുവിലായിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. സ്നേഹം നിഷേധിക്കപ്പെട്ടതിൻ്റെ സങ്കടം പേറുന്നവരുണ്ടാകാം. ലോകത്തിൻ്റെ സ്നേഹവും ലോകത്തിൻ്റെ സാന്നിധ്യവും തേടിയവരൊക്കെ അനുഭവിച്ചിട്ടുള്ള അവസ്ഥയാണ് ലോകത്തിൽ നിന്നുള്ള തിരസ്കരണം. ഈ തിരസ്കരണ അനുഭവം കർത്താവ് തരുന്നത്, മോളെ മോനെ, നീ കർത്താവിങ്കിലേക്ക് നിന്റെ ജീവിതം വയ്ക്കാനാണ്, കർത്താവിങ്കിലേക്ക് ചാരിക്കിടക്കാനാണ്, അവൻ്റെ സ്നേഹത്തിൽ നിന്നെ സമർപ്പിക്കാനാണ്. ഇതാ കർത്താവ് ഈ അൾത്താരയിൽ നിന്നെ സ്നേഹിച്ചതിൻ്റെ പേരിൽ മാത്രം സ്വജീവൻ നൽകേണ്ടി വന്ന കർത്താവ്. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണാം. നിന്റെ വേദനകളെല്ലാം ഈശോയുടെ ഈ നിമിഷം പറയണം. തമ്പുരാനെ, എൻ്റെ ഈ മരുഭൂമി യാത്രയിലും എനിക്കുണ്ട് സങ്കടങ്ങൾ, എനിക്കുണ്ട് പരാതിപ്പെടേണ്ട, ഇങ്ങനെ പരിഭവം പറയേണ്ട ചില ജീവിതത്തിൻ്റെ അവസ്ഥകൾ, അനുഭവങ്ങൾ. വെള്ളം കിട്ടാത്ത അനുഭവങ്ങളുണ്ടല്ലോ അല്ലേ? ചെങ്കടൽ പോലെ നമ്മുടെ കൺമുമ്പിൽ നിൽക്കുന്ന ചില തടസ്സങ്ങളുണ്ടല്ലോ.
ഒരു നേരം ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടല്ലോ. ജെറീക്കോ മതിൽ പോലെ നമ്മുടെ ജീവിതത്തിന്റെ മുമ്പിൽ ഉയർന്നു നിൽക്കുന്ന ചില കോട്ടകളുണ്ടല്ലോ, മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ, ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വയ്ക്കാൻ പറ്റാത്ത രീതിയിൽ മതിൽ പോലെ നിൽക്കുന്ന ചില തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമല്ലേ? ഇസ്രായേൽ ജനം 40 വർഷക്കാലം മരുഭൂമിയിലൂടെ കടന്നുപോയപ്പോൾ അനുഭവിച്ച സകല വേദനകളും സകല സങ്കടങ്ങളും നൊമ്പരങ്ങളും നമ്മൾ അനുഭവിക്കുന്നില്ലേ? ഇങ്ങനെ ഒരു ദൈവം ഉണ്ടോ എന്ന് പോലും ജനം ചോദിച്ചില്ലേ? നമ്മൾ എത്ര വട്ടം ചോദിച്ചിരിക്കുന്നു? നമ്മൾ എത്ര വട്ടം ആ ദൈവത്തിനെതിരെ പിറുപിറുത്തിരിക്കുന്നു, പരാതി പറഞ്ഞിരിക്കുന്നു. ഇത്രയും സ്നേഹിച്ച ആ സ്നേഹത്തിന്റെ പൂർണ്ണത നമുക്കായി വെളിപ്പെടുത്തി തന്ന ആ സ്നേഹത്തിലേക്ക് നമ്മളെ ക്ഷണിച്ച ഒരു കർത്താവിൻ്റെ സ്നേഹത്തിനെതിരെ എത്രയോ വട്ടം പിറുപിറുത്തവരാണ് ഞാനും നിങ്ങളും, പരാതി പറഞ്ഞവരാണ് നമ്മൾ. ഓരോരോ പ്രശ്നങ്ങൾ പുതിയത് ഇസ്രായേൽ ജനത്തിന്റെ യാത്രയിൽ വന്നപ്പോൾ അപ്പോഴൊക്കെ പിറുപിറുക്കാൻ തുടങ്ങി. ഇതുപോലെയല്ലേ നമ്മളും? എന്ത് വ്യത്യസ്തതയാണ് നമുക്കുള്ളത്? നമ്മളിങ്ങനെയൊക്കെ തന്നെയല്ലേ? ഓരോ പ്രാവശ്യവും ഓരോരോ പ്രശ്നങ്ങളെ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ പരാതിപ്പെടുന്നവരും അവിശ്വാസത്തിലേക്ക് പോകുന്നവരും വിശ്വാസം ക്ഷയിക്കുന്നവരും ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ പറയുന്നവരല്ലേ നമ്മൾ ഓരോരുത്തരും. ഇതാ നമ്മെ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ മുമ്പിലാ കരങ്ങൾ തുറന്നു പിടിച്ചിരിക്കുന്നത്. നിന്നെ കാണുന്ന കർത്താവിൻ്റെ കരുതലിൻ്റെ സ്നേഹത്തിൻ്റെ മുമ്പിലാണ് നീ നിൽക്കുന്നത്. നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും രാത്രി അഗ്നിസ്തംഭമായി പകൽ മേഘസ്തംഭമായി നിന്റെ ദൈവം നിന്റെ കൂട്ടിനുണ്ട്. ആ വിശ്വാസം നിർത്തേ, ആ വിശ്വാസത്തോടെ തന്നെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് എന്നിട്ട് തമ്പുരാനെ നിന്റെ ജീവിതത്തിലേക്ക് വിളിക്ക്. തമ്പുരാനെ, ആ സ്നേഹം എനിക്കിപ്പോൾ നീ അനുഭവവേദ്യമാക്കി തരാൻ പറ. ആ സ്നേഹത്താൽ നീ എന്നെ വിശുദ്ധീകരിക്കാൻ പറ. ആ സാന്നിധ്യം കൊണ്ട് നീ എന്നെ തൊടാൻ പറ. എൻ്റെ മനസ്സിൻ്റെ ആശകളെല്ലാം മാറട്ടെ, ആകുലതകളെല്ലാം മാറട്ടെ, നാളെക്കുറിച്ചുള്ള എല്ലാ ടെൻഷനും ഇപ്പോൾ മാറിപ്പോകട്ടെ. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി ആത്മാവ് എങ്ങനെ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു അതുപോലെ എല്ലാ മക്കളും ദൈവത്തെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന ആരാധന ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah, hallelujah.
ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന ആരാധന ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം കൂടെയുള്ളതാൽ അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം കൂടെയുള്ളതാൽ സീയോൻ യാത്രയിതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. പരിശുദ്ധ കുർബാനയുടെ ആരാധന ആശീർവാദത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ദിവസത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. ലോകമെമ്പാടും വരുന്ന ഈ ശുശ്രൂഷയുടെ ഭാഗമായി പ്രാർത്ഥിക്കുന്ന മക്കളെ കർത്താവ് നീ കരുണയോടെ കാണണമേ. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ വ്യക്തിപരമായ പ്രാർത്ഥനാ നിയോഗങ്ങളും പ്രത്യേകം കർത്താവിൻ്റെ കരുണയ്ക്കായി സമർപ്പിച്ച് ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. ഈശോയേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.